താനൂർ ബോട്ടപകടം അന്വേഷണ കമ്മീഷൻ ആദ്യ വിചാരണ സിറ്റിംഗ് ഈ മാസം ഇരുപത്തിയേഴിന് നടക്കും. Tirur P W D rest house conference ഹാളിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസിൽ പ്രതികളായവർ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ജസ്റ്റിസ് വി കെ മോഹനൻ ചെയർമാനായ മൂന്നംഗ കമ്മീഷനാണ് അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തുന്നത്.
കഴിഞ്ഞ വർഷം മെയ് ഏഴിന് താനൂർ തൂവൽ തീരം ബീച്ചിൽ നടന്ന ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജസ്റ്റിസ് വി കെ മോഹനൻ ചെയർമാനും Kerala Waterways and Infrastructure Limited retired engineer Suresh Kumar, Kochi University Ship Technology retired professor doctor K P Narayanan എന്നിവർ അംഗങ്ങളായ മൂന്നംഗ കമ്മീഷനെയാണ് സർക്കാർ നിയമിച്ചിരുന്നത്. കമ്മീഷന്റെ ആദ്യ വിചാരണ ഈ മാസം ഇരുപത്തിയേഴിന് നടത്താനാണ് തീരുമാനമെന്ന് കമ്മീഷൻ കൊച്ചിയിൽ വ്യക്തമാക്കി. ഇതിലേക്കായി വിജ്ഞാപനം വഴിയും കത്തുകൾ വഴിയും പ്രതികരിച്ച എല്ലാവർക്കും നോട്ടീസ് നൽകിയതായി കമ്മീഷൻ അറിയിച്ചു.
കമ്മീഷൻ്റെ ആദ്യമായിട്ടുള്ള പരസ്യ വിചാരണ അത് സിറ്റിംഗ് തുടങ്ങുകയാണ്. അതിൽ ഈ നമ്മൾ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് തന്ന ആൾക്കാർക്കെല്ലാം ഹാജരാകാൻ പറഞ്ഞിട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതുകൂടാതെ ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് താനൂർ പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ അഞ്ഞൂറ്റി ഇരുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി ഒരു ക്രൈം കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൽ കുറ്റപത്രം അവിടുത്തെ പോലീസ് ബന്ധപ്പെട്ട കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ കുറ്റപത്രത്തിൽ പ്രതിവർഗത്തിൽ ചേർത്തിട്ടുള്ള എല്ലാ ആൾക്കാർക്കും നമ്മൾ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വിചാരണ ഈ ഇരുപത്തേഴാം തീയതി ഈ മാസം ഇരുപത്തേഴാം തീയതി Tirur P W D rest ഹൗസിൽ വെച്ച് ആരംഭിക്കുകയാണ്.
ബോട്ടപകടമുണ്ടായ സാഹചര്യം, അപകടത്തിന്റെ ഉത്തരവാദികൾ ആരൊക്കെ, ആവശ്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതിന്റെ ശുപാർശകൾ, ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ, മുൻ ബോട്ടപകടങ്ങളിൽ നിയോഗിച്ച അന്വേഷണ കമ്മീഷനുകളുടെ റിപ്പോർട്ടിൽ വകുപ്പുകൾ സ്വീകരിച്ചതിലെ അപാകതകളുടെ അവലോകനം തുടങ്ങിയ കാര്യങ്ങളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കമ്മീഷനോട് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് പന്ത്രണ്ടിന് നിയമിച്ച കമ്മീഷൻ ഒരു വർഷം പൂർത്തിയാകാറാകുമ്പോഴാണ് ആദ്യഘട്ട വിചാരണയ്ക്ക് തുടക്കം കുറിക്കുന്നത്. Amrita News, കൊച്ചി.